എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത പാവാടയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാവാടയുടെ ബ്ലൗസ് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ നമ്മുടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒന്ന് കയറി കാണണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതാ പഫ് കൈയൊക്കെ വെച്ചിട്ടുള്ള ടോപ്പാണ് ഇന്ന് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാവാടയുടെ ബ്ലൗസിനുള്ള തുണി കേട്ടോ. അപ്പോൾ ആ തുണി നേരെ നിവർത്തിയതിന് ശേഷം ഞാൻ കുട്ടികളുടെ അളവിനനുസരിച്ചൊന്ന് വണ്ണത്തിനനുസരിച്ചൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവ് നമ്മുടെ കയ്യിലുണ്ട്. ഡ്രസ്സ് ആ ഡ്രസ്സ് തന്നെ അടയാളം വെച്ചിട്ട് അളവ് ചെയ്യാൻ. അപ്പോൾ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ട തുണി ഒന്നും കൂടെ ഒന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ട് അളവിനുള്ള ഡ്രസ്സ് എടുത്തിട്ട് അതൊന്ന് മറച്ചെടുത്തിട്ട് ഇതുപോലെ വെക്കണം. അപ്പോൾ അതിനേക്കാട്ടിൽ സ്വല്പം ഇറക്കവും വേണം, സ്വല്പം വണ്ണത്തിലും കൂടെയാണ് ഞാനിതൊന്ന് അടയാളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാറ്റേൺ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള വണ്ണത്തിൽ അടയാളം ചെയ്യാതെ കുറച്ചുകൂടെ കൂട്ടിയൊക്കെ എടുത്തോ കേട്ടോ. പിന്നീട് കുട്ടികൾക്ക് വണ്ണം കൂട്ടണമെങ്കിലും ആ ഇച്ചിരി കൂടുതൽ കിടന്നാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് ആ കൈക്കുഴി ഷേപ്പ് ഷോൾഡറും മാത്രം ഒന്ന് വരച്ച് കൊടുത്തിട്ട് അത്രയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ശേഷം നമുക്ക് കഴുത്ത് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം കഴുത്ത് അടയാളം ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് ഇട്ടിട്ടാണ് നമ്മളിത് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കൈക്കുഴി ഷോൾഡർ ഷേപ്പും വരച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഇറക്കവും എടുത്തിട്ട് അത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തുണി നാലായിട്ട് മടക്കി ഇടുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെപ്പറേറ്റ് ആക്കുക. സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം കഴുത്ത് ഏതാണോ കുട്ടികൾക്ക് വേണ്ടത് അതൊന്ന് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ഇനി കറക്റ്റായിട്ട് കുട്ടികളുടെ കഴുത്തിൻ്റെ അകലവും ഇറക്കവുമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ വി കഴുത്താണ് എടുക്കുന്നത് കേട്ടോ. വി കഴുത്താകുമ്പോൾ ഒരു ഇച്ചിരി അകത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ഇഞ്ച് അകലം എടുത്തിട്ടുണ്ട്. താഴോട്ട് അഞ്ചിഞ്ച് ഇറക്കമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ കഴുത്തിൻ്റെ അകലവും കഴുത്തിൻ്റെ ഇറക്കവും നോക്കുക, അതൊന്ന് അടയാളം ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അളവുണ്ടെങ്കിൽ ആ അളവ് എടു അതിൻ്റെ കറക്റ്റായിട്ട് ഇറക്കവും അകലവും ഒന്ന് നോക്കി ഒന്ന് അടയാളം ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വി കഴുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് വി കഴുത്താണ്. പിന്നെ നമ്മളിതാ ബാക്ക് പീസ് എടുത്ത് അതുപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ സെയിം രണ്ടിഞ്ച് തന്നെ അകലം കൊടുക്കുകയാണ്. പിന്നെ താഴോട്ട് ഇറക്കം എടുക്കുന്നത് നാലിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ റൗണ്ട് കഴുത്താണ് ബാക്കിൽ വരുന്നത് കേട്ടോ. ബാക്കിൽ നമുക്ക് ഓപ്പൺ ആക്കണം. കഴുത്ത് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ബാക്ക് ഞാൻ ഓപ്പൺ ആക്കുന്നുള്ളൂ കേട്ടോ. അപ്പം കഴുത്ത് അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് കഴുത്തൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം രണ്ടിഞ്ച് അകലവും നാലിഞ്ച് ഇറക്കവുമാണ് ഇതിൻ്റെ ബാക്കിലത്തെ കഴുത്തിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത് കേട്ടോ. അകലം രണ്ടിഞ്ച് നാലിഞ്ച് ഇറക്കവും അത് കറക്റ്റായിട്ട് ഇതാ അളവ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് എടുക്കാം. ലൈനിങ് എടുത്തതിന് ശേഷം ഇതാ നമ്മുടെ കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ച് തന്നെ നമ്മൾ ആ ഒരു ബ്ലൗസിൻ്റെ തുണി കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു വീതിയിൽ തന്നെ ലൈനിങ് രണ്ടായിട്ട് മടക്കിയിട്ട് അതൊന്ന് നാലായിട്ട് മടക്കിയിടുക. എന്നിട്ട് നമുക്ക് എത്രയാണ് വേണ്ടത് അത്രയും ലൈനിങ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ടത്രയും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നാല് പീസായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ട് അപ്പോൾ നമ്മുടെ പാറ്റേൺ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ലൈനിങ്ങിൽ കഴുത്ത് വെട്ടിയെടുക്കണ്ട. നമ്മൾ ഓൾറെഡി ആ ഒരു ബ്ലൗസിനിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ടല്ലോ, ആ കൈക്കുഴി ആ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഈ ലൈനിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ലൈനിങ്ങിൽ കഴുത്ത് കട്ട് ചെയ്തെടുക്കണ്ട എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ബാക്ക് പീസ് ഇതുപോലെ നേരെ എടുത്ത് വെച്ച് അത് കഴുത്ത് തയ്ച്ചതിന് ശേഷം അത് ബാക്കിൽ ഓപ്പൺ ചെയ്യാം നമുക്ക്. ഇത് ഫ്രണ്ട് പീസാണ്, ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫഫ് കൈ ആണെങ്കിൽ നമുക്ക് കുറേ തുണി കൂട്ടിയെടുക്കണം കേട്ടോ. നോർമൽ ഒരു നമ്മുടെ ബ്ലൗസിൻ്റെ കൈക്കാട്ടിലും ഇരട്ടിയായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ബ്ലൗസിൻ്റെ കൈവണ്ണം എന്ന് പറഞ്ഞാൽ എട്ട് ഇഞ്ചാണ്. അപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ കൂടെ ഞാൻ വീണ്ടും ഒരു എട്ട് ഇഞ്ച് കൂടെ ചേർക്കുകയാണ്. അങ്ങനെ പതിനാറ് ഇഞ്ച് നീളത്തിലാണ് ഞാൻ രണ്ട് കൈക്കുള്ള തുണി വെട്ടിയെടുക്കുന്നത്. രണ്ട് പീസായിട്ട് ഇട്ടിരിക്കുകയാണ്. ആ രണ്ട് പീസും പതിനാറ് ഇഞ്ച് നീളവും പിന്നെ കൈയുടെ ഇറക്കം ഈ ഒരു തുണിയിൽ ഞാനൊരു മൂന്നിഞ്ച് ഇറക്കം കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാനിതിൻ്റെ ബാക്കിയുള്ള ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവാടയുടെ ആ ഒരു ബോർഡർ വരുന്നത് വീതിക്ക് കൈയുടെ അവിടെ പടിയായിട്ട് കൊടുക്കുകയാണ്. അപ്പം മൂന്നിഞ്ച് ഇറക്കവും പതിനാറ് ഇഞ്ച് നീളത്തിലും തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് കൈക്കുള്ള തുണി. അപ്പോൾ നമ്മൾ പതിനാറ് ഇഞ്ച് നീളത്തിൽ വെട്ടിയെടുത്ത തുണി ഇതാ രണ്ട് പീസായിട്ട് മടക്കിയിട്ടതിന് ശേഷം അതൊന്ന് നാല് പീസായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാല് പീസായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇനി നമുക്ക് ആ കൈക്കുഴി വരുന്ന ഭാഗത്ത് ഇപ്പോൾ കറക്റ്റ് അത് മൂന്നിഞ്ച് താഴ്ചയാണ്. അപ്പോൾ ആ കൈക്കുഴി വരുന്ന ഭാഗത്ത് ഞാൻ രണ്ട് ഇഞ്ചാക്കി. ആ രണ്ട് ഇഞ്ചാക്കിയിട്ട് ആ നമ്മുടെ ആ മേളിൽ നിന്നൊന്ന് ചരിച്ചിതാ താഴോട്ട് ആ രണ്ട് ഇഞ്ചിലേക്കൊന്ന് ഇതുപോലൊന്ന് ചരിച്ചൊന്ന് വരച്ചാൽ മാത്രം മതി. എന്നിട്ട് അതൊന്ന് ഇതുപോലെ ചരിച്ചൊന്ന് വെട്ടിക്കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് കൈക്കുള്ള തുണി നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഇടുന്നുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേൺ വെച്ച് തന്നെ ലൈനിങ് ഇതേപോലെ തന്നെ ഈ നീളത്തിലും ഈ ഒരു വീതിയിലും തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ലൈനിങ് ഇവിടെ ഞാൻ വെട്ടുന്ന കാണിക്കുന്നില്ല. ഇത് സെയിം ആയിട്ട് തന്നെ ലൈനിങ് വെക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ വെട്ടിയെടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ കഴുത്തങ്ങ് തയ്ക്കാം കേട്ടോ, വി കഴുത്ത്. അപ്പോൾ ആദ്യം ലൈനിങ് വെച്ച് അതിൻ്റെ മേളിൽ നമ്മുടെ ബ്ലൗസ് പീസ് വെച്ച് ആ വി പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ആ എക്സ്ട്രാ ഫ്രണ്ടിലേക്ക് ആ ലൈനിങ് കിടക്കുന്ന അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇത് തിരിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ കഴുത്തിൻ്റെ അതിലൂടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് വി പോലെ ഒന്ന് പതിച്ച് തയ്ച്ചെടുത്തോണ്ട് വരണം. അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ സൈഡിൽ നിന്ന് കഴുത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഗോൾഡൻ കളർ ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു സൈഡിൽ നിന്ന് അങ്ങ് പിടിപ്പിച്ച് വന്നപ്പോഴാണ് മൊബൈൽ ഓഫായിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയും വന്നു കഴിഞ്ഞപ്പോൾ ഒരു വെട്ടമൊന്നും കാണാതെ ഓൺ ചെയ്ത് നോക്കി കേട്ടോ.
അപ്പോൾ അവിടം തൊട്ടാണ് എനിക്ക് എടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ലേസ് ഇങ്ങനെ കോണോടായിട്ട് ഇങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഗോൾഡൻ കളറ് ലേസാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വെക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. അപ്പോൾ കഴുത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് വി പോലെ വന്നിട്ട് ആ ഒരു കൈക്കുഴിയുടെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ചരിച്ചിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്, ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത നമുക്ക് ബാക്കിലെ കഴുത്ത് തയ്ക്കാം. ബാക്കിലെ കഴുത്ത് യു ആണ്. അപ്പോൾ ലൈനിങ്ങിൽ വെച്ചിട്ട് റൗണ്ടിൽ തയ്ച്ചതിന് ശേഷം അത് തിരിച്ചെടുത്ത് കഴുത്ത് വെച്ച് തയ്ച്ചതിന് ശേഷം ഇതൊന്ന് നേരെ രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് നേരെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേ രണ്ട് പീസാകത്തുള്ളൂ. നമുക്ക് ബാക്കിൽ ഓപ്പൺ വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിന്നത് നേരെ കട്ട് ചെയ്യാതെ തന്നെ അങ്ങ് കഴുത്തൊക്കെ തയ്ച്ചെടുത്ത്. ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ എളുപ്പമുണ്ട് നമുക്ക് കഴുത്ത് തയ്ച്ച് അത് പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ അങ്ങ് കട്ട് ചെയ്തിട്ട് പിന്നെ രണ്ട് സൈഡിലും അതിൻ്റെ പടി അങ്ങ് മടക്കി തയ്ച്ചാൽ മതിയല്ലോ. അപ്പോൾ കഴുത്ത് തയ്ച്ചതിന് ശേഷം പതിച്ചും തയ്ച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അതാ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, രണ്ട് പീസാക്കി. ഇനി ഒരു ഭാഗത്ത് ഒരു പടി നമുക്ക് അകത്തോട്ടും കൊടുക്കണം, ഒരു പടി പുറത്തോട്ടും നിൽക്കണം. അപ്പോൾ കൊളുത്ത് വരുന്ന പടി അകത്തോട്ടും കുഴ പിടിപ്പിക്കുന്ന പടി പുറത്തോട്ടും നിൽക്കണം. അപ്പോൾ നമ്മൾ കൊളുത്ത് വയ്ക്കുന്ന ആ ഭാഗത്തുള്ള പടിയാണ് പിടിപ്പിക്കുന്നത്. അത് നമ്മുടെ തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ടൊരു പടിക്കുള്ള തുണി നീളത്തിൽ തയ്ച്ചിട്ട് അത് ഇനി നമ്മുടെ ഉൾഭാഗത്തേക്ക് മടക്കി വെച്ചിട്ട് ഇതുപോലെ മടക്കി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ തയ്ക്കുക. ഇപ്പോൾ നമ്മൾ തയ്ച്ചേക്കുന്ന പടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൻ്റെ ഉൾഭാഗത്തുനിന്ന് നേരെ ഒരു തുണി വെച്ച് തയ്ച്ചിട്ട് ഇപ്പോൾ നല്ല ഭാഗത്തേക്ക് തിരിച്ചു കൊണ്ട് നിൽക്കുക. അപ്പോൾ ഈ അപ്പോൾ ഇനി നമുക്ക് ഈ പടിയിൽ നമുക്കൊന്ന് ആയി വരിയണം. ആയി വരിയുന്ന മെഷീനിൽ തന്നെ നമുക്ക് ആയി വരിയാൻ പറ്റും. ഒരു വി പോലെ വരത്തില്ലേ. അപ്പോൾ അത് നമുക്കിതാ ഈ താഴെ നിന്ന് നമ്മൾ നേരെ ആ ഒരു തുണി മടക്കി വെച്ച് കുറച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് നേരെ പോയിട്ട് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് ഇനി ഇതുപോലെ താഴോട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഇതാ മേളിലോട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇനി നേരെ വീണ്ടും പോവുക. ഇനി അടുത്ത നമുക്ക് എവിടെയാണോ ആയി വേണ്ടത് അത് അതേപോലെ തന്നെ ഒരു വി പോലെ തന്നെ ഇതുപോലെ മെഷീനിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഹെമ്മിങ് ചെയ്തുള്ള ആയി വരിയേണ്ട ആവശ്യം വരത്തില്ല. ഇതേപോലെ അങ്ങ് ചെയ്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഈ കൈയുടെ തുണിക്ക് ലൈനിങ് ഞാൻ വെട്ടിയായിരുന്നു കേട്ടോ. അത് രണ്ടും ഒരുപോലെ വെച്ചിട്ടുണ്ട്. അത് രണ്ട് സൈഡിൽ നിന്ന് നേരെ ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് ആദ്യം വെക്കണേ. പ്ലീറ്റ് എടുക്കുന്നതിന് മുമ്പ് അതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. ഇതാ അങ്ങനെ ഞാൻ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടം തൊട്ടാണോ നമുക്ക് പ്ലീറ്റ് എടുക്കേണ്ടത് അവിടം തൊട്ട് നന്നായിട്ട് ഇതാ പ്ലീറ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ കൈയുടെ നമ്മുടെ മേളി വശത്ത് വരുന്ന ആ പ്ലീറ്റ് ഇതാ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ കൈയുടെ താഴെ വശത്തും വരുന്ന ചെറുതായിട്ട് ഇതാ അവിടെയും പ്ലീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് അങ്ങ് എടുത്തോണ്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു കൈക്കുള്ള തുണിയിൽ നമ്മളിതാ പഫ് കൈ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പടിയും കൂടെ നമുക്ക് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ തയ്ച്ച പാവാടയുടെ ആ ഒരു താഴ്വശം വരുന്ന ബോർഡർ അത്രയും വീതിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല വീതിയിലുള്ള പടി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പ്ലീറ്റൊക്കെ എടുത്ത് കഴിയുമ്പോൾ കൈ നമ്മുടെ കറക്റ്റായിട്ടുള്ള വണ്ണത്തിൽ ആയി കഴിയുമ്പോൾ അതിനുള്ള നീളത്തിലുള്ള തുണി പടിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ ബോർഡറാണ് എടുത്തിരിക്കുന്നത് നല്ല വീതിയിലുള്ളത്. അതിങ്ങനെ ഇതുപോലെ വെച്ച് നേരെ തയ്ച്ച് കൊടുക്കുക. അതിന് ശേഷം അതിങ്ങനെ ഇതാ നല്ല വശത്തേക്ക് നേരെ ഒന്ന് മടക്കി മടക്കി കഴിയുമ്പോൾ ഇത്രയും വീതി നമുക്ക് കിട്ടും. അത് നേരെ മടക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ ഈ ഒരു കൈ തയ്ച്ച പോലെ തന്നെ അടുത്ത കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഒരുപോലെ എടുത്ത് വെച്ചിട്ട് ആ മേളിൽ നിന്ന് ഇതുപോലെ നേരെ ഒന്ന് തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ തയ്ച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഷോൾഡറിൻ്റെ അവിടുന്ന് കൈ ഒന്ന് റൗണ്ടിലൊന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കൈ തയ്ച്ചതെടുത്തിട്ട് ആ കറക്റ്റ് നടുക്ക് ഭാഗത്ത് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ക്കുക, എന്നിട്ട് അടുത്ത സൈഡിലേക്ക് തയ്ക്കുക, എന്നിട്ട് പിന്നെ റൗണ്ടിലൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ കൈ ഒന്ന് വെച്ച് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ അത് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മുടെ ബ്ലൗസ് ഒന്ന് നേരെ ഇട്ടതിന് ശേഷം നമ്മുടെ അളവൊന്ന് എടുത്ത് വെച്ചിട്ട് ഇനി കറക്റ്റായിട്ട് ആ കൈയുടെ അവിടം തൊട്ട് രണ്ട് സൈഡും ഒന്ന് ഷേപ്പ് വണ്ണം കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിൽ നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് താഴെയും കൂടെ ഒന്ന് മടക്കി തയ്ച്ചാൽ മതി കേട്ടോ. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ ഈ സെയിം ഇതുപോലത്തെ ബ്ലൗസ് തയ്ച്ചത്. അതുകൊണ്ടാണ് കൂടുതൽ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ കാണിക്കാത്തത്. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു വീഡിയോ എടുക്കാൻ പറ്റില്ല. നമുക്ക് ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ബ്ലൗസും പട്ടുപാവാടയൊക്കെ തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ ദിവസവും ഇരുന്ന് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ആ വേറൊരു വീഡിയോ നമുക്കത് പ്രത്യേകമായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ തയ്യലിൻ്റെ വീഡിയോ അങ്ങ് ഉൾപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മൾ കറക്റ്റായിട്ട് രണ്ട് സൈഡും ഷേപ്പൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി ആ രണ്ട് സൈഡും തയ്ച്ചിട്ട് ഇതാ താഴെ വെച്ച് ഇതുപോലെ അകത്തോട്ട് വെച്ച് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ പഫ് കൈയൊക്കെ നല്ല അടിപൊളി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ രണ്ട് വള്ളിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പാവാടയുടെ ആ ഒരു തുണി വെച്ച് ആ ഒരു കളറിലാണ് ബാക്കിലേക്ക് വള്ളി തയ്പ്പിച്ച് പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ വീതിയിലാണ് വള്ളി തയ്ച്ചെടുത്തേക്കുന്നത്. ഇതിന് മുമ്പൊക്കെ നമ്മൾ പാവാടയ്ക്ക് ഇടുന്ന വള്ളി, പിന്നെ ബ്ലൗസിൻ്റെ ബാക്കിൽ വെക്കുന്ന വള്ളിയെല്ലാം തയ്ച്ച് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും അത് ഇതിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പം ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ തയ്ച്ച സ്കേർട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ളതാണ് ഈ ബ്ലൗസ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ പട്ടുപാവാടയുടെ ബ്ലൗസ് ഇവിടെ സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.